ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് സ്ഥലം മാറി മറ്റ് സ്കൂളുകളിലേക്ക് പോകുന്ന അധ്യാപകർക്ക് സ്നേഹാദരം നൽകി സഹപ്രവർത്തകർ. ഒരു കാലത്ത് ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ, LP, UP വിഭാഗത്തിൽ എല്ലാമായിരുന്ന അധ്യാപകർ ഉൾപ്പെടെ എട്ടു പേരാണ് ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് സ്ഥലം മാറി മറ്റ് സ്കൂളുകളിലേക്ക് പോകുന്നത്. കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വീടുകളിൽ സ്വയം തൽപരരായി എത്തി കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് സ്വമേധയാ ശ്രദ്ധ ചെലുത്തിയ അധ്യാപകരായിരുന്നു ഇവർ. ജില്ലയിൽ നിന്നും സംസ്ഥാനത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന അധ്യാപകർ അർപ്പണബോധത്തോടെ വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കുന്നതിനു വേണ്ടി അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനും പ്രവർത്തിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായും കൂടിയാണ് 10-ാം ക്ലാസ് പരീക്ഷയിൽ 100% വിജയം 11-ാം തവണയും നേടാൻ സ്കൂളിന് സാധിച്ചത്. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് സോജൻ OP Ernakulam Aluva സ്വദേശിയാണ്. അദ്ദേഹത്തിന് സ്ഥലമാറ്റം ലഭിച്ചത് കണ്ണാടിപ്പറമ്പ് സ്കൂളിലേക്കും. SPC ചുമതലയുണ്ടായിരുന്ന AP Sreeja Perinkiri സ്കൂളിലേക്കും സ്കൂളിന്റെ എല്ലാ കാര്യത്തിനും മുൻപിൽ നിന്നിരുന്ന അബ്ദുൾ ഗഫൂർ ഹെഡ്മാസ്റ്ററായി ചാവശ്ശേരി സ്കൂളിലേക്കും അധ്യാപകരായ രചന VC Maloor സ്കൂളിലേക്കും ഇന്ദ്രജ പാലാ സ്കൂളിലേക്കും അഞ്ജന ആനപ്പന്തി സ്കൂളിലേക്കും K Anusha, Razeena എന്നിവർ മുഴക്കുന്ന് സ്കൂളിലേക്കുമാണ് സ്ഥലം മാറിപ്പോകുന്നത്. സംസ്ഥാനത്ത് തന്നെ 100% 1 മുതൽ 10 വരെ ക്ലാസുകളിൽ പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇതുതന്നെയാണ് ഈ സ്കൂളിനുള്ള പ്രത്യേകതയും. സ്ഥലം മാറിപ്പോകുന്ന അധ്യാപകർക്ക് പകരമായി ഇവിടെ വരുന്ന അധ്യാപകരും ഇവരെ പോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും.
നിസ്വാർത്ഥ സേവനത്തിന് ശേഷം എട്ട് അധ്യാപകർ ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മറ്റ് സ്കൂളുകളിലേക്ക് സ്ഥലം മാറി പോവുകയാണ്. സംസ്ഥാനത്ത് തന്നെ 100% പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ നിസ്വാർത്ഥ സേവനത്തിന് ശേഷമാണ് അവർ അനിവാര്യമായ സ്ഥലം മാറ്റം വാങ്ങി പോകുന്നത്. വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കുന്നതിന് വേണ്ടി ബ്ലോക്കുകളിലൂടെ സഞ്ചരിച്ച് അവരെ ആ സ്വന്തം വണ്ടിയിൽ സ്കൂളിലെത്തിച്ചുമെല്ലാം അവർ നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ചവരാണ്. ഇവർ ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ സ്കൂളിനാണ് അത് നഷ്ടമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവർക്ക് പകരം വരുന്നവരും അവരുടെ പാത പിന്തുടരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA-യും അതിൻ്റെ രക്ഷിതാക്കളും. നമുക്ക് അങ്ങനെ തന്നെ അനുമാനിക്കാം. ഇവർ നൽകിയ സേവനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും നമുക്ക് അർപ്പിക്കാം. ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.
ഇത് പാക്ക് ചെയ്തോ. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.